നിങ്ങളുടെ പ്രിയപ്പെട്ട യൂട്യൂബ് ചാനലുകൾ പെട്ടെന്നൊരു ദിവസം ഇല്ലാതാകുന്നതിനെക്കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? കോപ്പിറൈറ്റിന്റെ ഭാഗമായി എങ്ങനെയാണ് യൂട്യൂബ് ചാനലുകൾ ഇല്ലാതാകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആരെങ്കിലും മറ്റൊരാളുടെ ഫോട്ടോ, ഓഡിയോ, വീഡിയോ തുടങ്ങിയവ അനുവാദമില്ലാതെ ഉപയോഗിച്ചുവെന്ന് അവകാശപ്പെടുമ്പോൾ സംഭവിക്കുന്നതാണ് കോപ്പിറൈറ്റ്. കോപ്പിറൈറ്റിന്റെ ഭാഗമായി മൂന്ന് സ്ട്രൈക്കുകൾ വന്നാൽ യൂട്യൂബ് ചാനൽ ഇല്ലാതാകും. കോപ്പിറൈറ്റിന്റെ ഭാഗമായി അടുത്തിടയ്ക്ക് വൈറലായ രണ്ടു പേരുകളാണ് മോഹക് മംഗലും എ എൻ ഐയും. ഏഷ്യൻ ന്യൂസ് ഇന്റർനാഷണൽ മംഗലിനെതിരെ രണ്ട് കോപ്പിറൈറ്റ് പരാതികൾ നൽകി. ഒന്ന് ആർ ജി കർ റേപ്പ് കേസിനെ കുറിച്ചുള്ള വീഡിയോയിൽ പത്ത് മുതൽ പതിനൊന്ന് സെക്കൻഡ് നീളമുള്ള ക്ലിപ്പ് ഉപയോഗിച്ചതിനും മറ്റൊന്ന് ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗിനെ കുറിച്ചുള്ള ഓപ്പറേഷൻ സിന്ദൂർ വീഡിയോയിൽ ഒമ്പത് second A N I clip ചേർത്തതിനും ആയിരുന്നു. ഇത് അദ്ദേഹത്തിന് കിട്ടിയ മൂന്നാമത്തെ സ്ട്രൈക്ക് ആയതുകൊണ്ടും മൂന്ന് സ്ട്രൈക്ക് വന്നാൽ ചാനൽ ഇല്ലാതാകുമെന്ന കാരണത്താലും അദ്ദേഹത്തിന്റെ ടീം എ എൻ ഐയെ സമീപിച്ചു. പക്ഷേ സ്ട്രൈക്ക് ഒഴിവാക്കാൻ എ എൻ ഐ ആവശ്യപ്പെട്ടതോ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. ഇത് നിയമപരമായി നിലനിൽക്കുന്നതാണോ? അതെ, എ എൻ ഐ ചെയ്യുന്നത് നിയമപരമാണ്. കാരണം കോപ്പിറൈറ്റിന്റെ ഉടമ എ എൻ ഐ ആയതിനാൽ അവരുടെ ഫൂട്ടേജ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശം അവർക്ക് മാത്രമാണ്. മറ്റു ചാനലുകൾക്ക് അവരുടെ ഫൂട്ടേജുകൾ നൽകി ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന എ എൻ ഐക്ക് ഒരാൾ അവരുടെ ബിസിനസ്സിനെതിരായി അനധികൃതമായി പ്രവർത്തിച്ചാൽ തിരിച്ചു പ്രതികരിക്കുന്ന എ എൻ ഐയുടെ രീതിയാണ് മോഹക് മംഗലിന്റെ വീഡിയോയിൽ വ്യക്തമായത്. പക്ഷേ എഡ്യൂക്കേഷണൽ കണ്ടന്റ് എന്ന നിലയിൽ ഒരു ചെറിയ ക്ലിപ്പ് മാത്രം ഉപയോഗിച്ചത് ന്യായമായ ഉപയോഗം ആണെന്നും ഇന്ത്യൻ കോപ്പിറൈറ്റ് ആക്ട് പ്രകാരം ഫെയർ ഡീലിംഗ് എന്നൊന്ന് ഉണ്ടെന്നും മംഗൾ വാദിക്കുന്നു. ഇതിനെ തുടർന്ന് സമാന കഥകളുമായി നിരവധി യൂട്യൂബേഴ്സാണ് വന്നിട്ടുള്ളത്. കോപ്പിറൈറ്റിന് നിഷ്പക്ഷമായ ഒരു നിയമം നിലവിൽ വരുന്നതുവരെ ഈ ഒരു വിലപേശൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഡിജിറ്റൽ മീഡിയ നന്നായി വളരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്.